നാടിനൊരു ദുരന്തമുണ്ടാവുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ച് സ്വന്തം സന്തോഷങ്ങൾ കണ്ടെത്താൻ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പൊതുപ്രവർത്തകനും സാധിക്കില്ല, പ്രത്യേകിച്ച് ഇടതു സർക്കാരിന്. അതുകൊണ്ട് തന്നെ അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ പൊതുപരിപാടികൾ മാറ്റിവെക്കാൻ തന്നെയാണ് സിപിഐയുടെ തീരുമാനം. മണ്ഡലം ലോക്കൽ സമ്മേളനങ്ങൾ പ്രതിനിധി സമ്മേളനം മാത്രമായി നടത്താനാണ് ഇപ്പോഴത്തെ തീരുമാനം. പ്രകടനങ്ങളും പൊതുസമ്മേളനങ്ങളും മാറ്റിവെക്കണമെന്ന് പാർട്ടി ഘടകങ്ങൾക്ക് സിപിഐ സംസ്ഥാന കൗൺസിൽ നിർദ്ദേശം നൽകുകയുമുണ്ടായി. രാജ്യ താല്പര്യവും ജനകീയ ഐക്യവും ഊട്ടിയുറപ്പിക്കാനുള്ള സന്ദർഭമാണിതെന്ന് ബിനോയ് വിശ്വം പറയുന്നു. അതേസമയം ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളും മാറ്റിവെച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അറിയിച്ചത്. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. നിലവിൽ നടക്കുന്ന മേളകളിലെ കലാപരിപാടികൾ ഒഴിവാക്കും. കണ്ണൂരിൽ നടക്കുന്ന LDF റാലിയിൽ വെച്ചാണ് മുഖ്യമന്ത്രി ഈ തീരുമാനം അറിയിച്ചത്. ഇന്നുച്ചയ്ക്ക് ഓൺലൈനായാണ് മന്ത്രിസഭാ യോഗം ചേർന്നത് പോലും. അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ LDF ജില്ലാ റാലികളും മാറ്റിവെച്ചിട്ടുണ്ട്. സർക്കാർ വാർഷികത്തിന്റെ ഭാഗമായുള്ള റാലികളാണ് മാറ്റിവെച്ചത്. മാറ്റിവെച്ച റാലികൾ എപ്പോൾ നടത്തണമെന്നത് പിന്നീട് തീരുമാനിക്കുമെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു. ഭീകരവാദത്തിനെതിരായ നിലപാടുകളിൽ കേരളത്തിലെ LDF ഒറ്റക്കെട്ടായി അണിനിരക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഇന്ത്യ പാക് സംഘർഷങ്ങളെ തുടർന്ന് സംസ്ഥാന സർക്കാർ നാലാം വാർഷികാഘോഷം നിർത്തിവെച്ചത് സ്വാഗതാർഹമാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran തന്നെയാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും പിന്തുണ നൽകി കേരളത്തിലും മഹാറാലികൾ നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്നും K Surendran വ്യക്തമാക്കുകയുണ്ടായി. ശത്രു നമ്മുടെ നാടിനെ ആക്രമിക്കുമ്പോൾ കേരളത്തിന്റെ ഐക്യബോധം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകട്ടെ എന്നും സുരേന്ദ്രൻ പറയുന്നു. ഭാരതം ഒന്നിച്ചു നിന്ന് ശത്രുവിനെ നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നടത്തുന്നത് നീചവും നിന്ദ്യവുമായ ആക്രമണങ്ങളാണ്. യാത്രാ വിമാനങ്ങളെ മറയാക്കി ഇന്ത്യയെ ആക്രമിക്കുന്നു. ആശുപത്രികളും സ്കൂളുകളും ആരാധനാലയങ്ങളും ആക്രമിച്ചു. വർഗീയ സ്പർദ്ധതയുണ്ടാക്കാനുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നു. ശക്തമായ മറുപടി രാജ്യം നൽകിയിട്ടുണ്ടെന്നും ഇന്ത്യൻ മിലിറ്ററി സ്ട്രക്ചറുകൾക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ രാജ്യം മുഴുവൻ നമ്മുടെ സൈന്യത്തിനും രാഷ്ട്രത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹാറാലികൾ നടത്തുകയാണ്. പ്രതിപക്ഷ സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ പോലും റാലികൾക്ക് നേതൃത്വം നൽകുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭാരതം ഒന്നിച്ചു നിൽക്കുമെന്ന ശക്തമായ സന്ദേശമാണിത്. സംസ്ഥാന സർക്കാർ നാലാം വാർഷികാഘോഷം നിർത്തിവെച്ചത് സ്വാഗതാർഹമാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും പിന്തുണ നൽകി കേരളത്തിലും മഹാറാലികൾ നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണം. ശത്രു നമ്മുടെ നാടിനെ ആക്രമിക്കുമ്പോൾ കേരളത്തിന്റെ ഐക്യബോധം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകട്ടെ. ഭാരതം ഒന്നിച്ചു നിന്ന് ശത്രുവിനെ നേരിടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.